നമസ്കാരം. കർണാടകയിൽ മുൻ DGP ഓം പ്രകാശിന്റെ കൊലപാതകത്തിൽ പുതിയ വെളിപ്പെടുത്തൽ. ഓം പ്രകാശിനെ കൊലപ്പെടുത്തിയ ഭാര്യ പല്ലവിക്ക് ഗുരുതരമായ മാനസിക പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെന്നാണ് വെളിപ്പെടുത്തൽ. കൊല്ലപ്പെട്ട കർണാടക മുൻ DGP ഓം പ്രകാശിന്റെ മകൻ കാർത്തിക്കാണ് ഇക്കാര്യം പറഞ്ഞത്. മാതാവ് വർഷങ്ങളായി സ്കിസോഫ്രീനിയയ്ക്ക് ചികിത്സയിലായിരുന്നുവെന്ന വെളിപ്പെടുത്തൽ കാർത്തിക് നടത്തിയെന്നാണ് ഇന്ത്യ ടുഡേ TV report ചെയ്യുന്നത്. കഴിഞ്ഞ 12 വർഷമായി DGPയുടെ ഭാര്യയായ പല്ലവി മനോരോഗത്തിന് ചികിത്സയിലായിരുന്നുവെന്നാണ് മകൻ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഭർത്താവ് ആക്രമിക്കാൻ വരുന്നുവെന്നതും തോക്ക് ചൂണ്ടിയെന്നതുമെല്ലാം മാതാവിന്റെ വെറും തോന്നൽ മാത്രമാണെന്നാണ് മകൻ വെളിപ്പെടുത്തിയത്. അതേസമയം പല്ലവി പോലീസിൽ നൽകിയിരിക്കുന്ന മൊഴി തന്നെ ആക്രമിക്കാൻ ഓം prakash ശ്രമിച്ചു എന്നാണ്. തോക്ക് ചൂണ്ടിയതുകൊണ്ട് ആത്മരക്ഷാർത്ഥം കറിക്കത്തി കൊണ്ട് കുത്തിയെന്നാണ് പല്ലവിയുടെ മൊഴി. അതേസമയം സ്വത്ത് തർക്കമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് പോലീസ് പറയുന്നത്. അടുത്തിടെ om prakash വാങ്ങിയ സ്ഥലം സഹോദരിയുടെ പേരിൽ രജിസ്റ്റർ ചെയ്തിരുന്നു. ഇതിനെ ചൊല്ലി നിരന്തരം വീട്ടിൽ വഴക്കുണ്ടായിരുന്നു. വഴക്കിനിടെ ഭാര്യ പല്ലവി ഓംപ്രകാശിനെ കുത്തി വീഴ്ത്തുകയായിരുന്നു. വയറിലും നെഞ്ചിലും ആഴത്തിലുള്ള 10 മുറിവുകളുണ്ട്. നിലത്ത് വീണ om prakash പിടഞ്ഞു മരിക്കുന്നത് വരെ ഭാര്യ നോക്കി നിന്നു. ഈ സമയം വീട്ടിലുണ്ടായിരുന്ന മകളും ഓംപ്രകാശിനെ ആശുപത്രിയിലെത്തിക്കാൻ ശ്രമിച്ചില്ല എന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഈസ്റ്റർ ദിനത്തിലാണ് ബംഗളൂരു നഗരത്തെ ഞെട്ടിച്ച 68-കാരനായ മുൻ പോലീസ് ഉദ്യോഗസ്ഥന്റെ കൊലപാതക വാർത്ത പുറത്തുവരുന്നത്. ഓംപ്രകാശിനെ ബംഗളൂരു HSR ലേഔട്ടിലെ വീട്ടിലാണ് കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. 3 നിലയുള്ള വീട്ടിലെ താഴത്തെ നിലയിൽ പരിക്കുകളോടെ രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന നിലയിലായിരുന്നു മൃതദേഹം. മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർ സംഭവ സ്ഥലത്ത് പരിശോധന നടത്തിയിരുന്നു. om prakash എന്നും തന്നോട് വഴക്കിടാറുണ്ടെന്നും തന്നെ ആക്രമിച്ചപ്പോൾ സ്വയരക്ഷയ്ക്കായി കത്തിയെടുത്ത് കുത്തുകയായിരുന്നെന്നാണ് ഭാര്യ ആദ്യം പറഞ്ഞിരുന്നത്. 1981 ബാച്ച് IPS ഉദ്യോഗസ്ഥനായ om prakash Bihar Champaran സ്വദേശിയാണ്. 2015-ലാണ് DGP ആയി ചുമതലയേറ്റത്. മൃതദേഹം ഇന്ന് പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് കൈമാറും. അതേസമയം ഓംപ്രകാശിന്റെ കൊലപാതകത്തിൽ ഭാര്യയുടെ മൊഴിയുടെ കൂടുതൽ വിവരങ്ങളും പുറത്തുവന്നു. om prakash മർദ്ദിച്ചപ്പോൾ സ്വയരക്ഷയ്ക്കായാണ് തിരികെ കത്തിയെടുത്ത് വീശിയതെന്നാണ് ഭാര്യ പല്ലവി പറഞ്ഞത്. om prakash തോക്കു ചൂണ്ടി ഭീഷണിപ്പെടുത്തിയെന്നും പല്ലവി പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്. കർണാടക മുൻ DGP ഓംപ്രകാശിന്റെ കൊലപാതകത്തിൽ കസ്റ്റഡിയിലുള്ള ഭാര്യ പല്ലവിയുടെ മൊഴിയുടെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുന്നതോടെ കൊലപാതകത്തെക്കുറിച്ച് കൂടുതൽ ധാരണയുണ്ടാവുകയായിരുന്നു. കഴിഞ്ഞ ഒരാഴ്ചയായി വീട്ടിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നുവെന്ന് ഓംപ്രകാശിന്റെ ഭാര്യ പല്ലവി മൊഴി നൽകി. തോക്കു ചൂണ്ടി തന്നെയും മകളെയും കൊലപ്പെടുത്തുമെന്ന് om prakash ഭീഷണിപ്പെടുത്തി. om prakash മർദ്ദിച്ചപ്പോൾ സ്വയരക്ഷയ്ക്കാണ് തിരികെ കത്തിയെടുത്ത് വീശിയത്. ഇന്നലെ രാവിലെ മുതൽ ഇരുവരും തമ്മിൽ തർക്കമുണ്ടായിരുന്നു. ഇതിനിടയിൽ om prakash തോക്ക് ചൂണ്ടി ഭീഷണിപ്പെടുത്തി തന്നെയും മകളെയും കൊല്ലുമെന്ന് പറഞ്ഞു. രക്ഷപ്പെടാൻ ഓംപ്രകാശിന്റെ ദേഹത്തേക്ക് മുളകുപൊടി വിതറി വെളിച്ചെണ്ണ ഒഴിച്ചു. എന്നിട്ടും ഭീഷണി തുടർന്നതോടെ ഗത്യന്തരമില്ലാതെ കറിക്കത്തിയെടുത്ത് കുത്തുകയായിരുന്നുവെന്നും കൊലപാതകം നടക്കുന്ന സമയത്ത് മകൾ വീട്ടിലുണ്ടായിരുന്നുവെന്നും പല്ലവി മൊഴി നൽകി. കർണാടകയിലെ മുൻ പോലീസ് മേധാവി ഓംപ്രകാശിനെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ഭാര്യ പല്ലവിയെയും മകൻ കൃതിയെയും പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്നത് തുടരുകയാണ്.